പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ india രാജ്യത്ത് വലിയൊരു കൊള്ളയുടെ നേരിട്ട് അനുഭവിച്ച ആളുകളാണ് നമ്മൾ. narendra modi india രാജ്യത്ത് നോട്ട് നിരോധിച്ചപ്പോൾ ജനങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ എനിക്കൊരു അൻപത് ദിവസം തരൂ, ഈ രാജ്യത്തെ ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യമാക്കി ഞാൻ മാറ്റിത്തരാമെന്നാണ്. അന്ന് ആയിരം രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെയും നോട്ട് നിരോധിച്ച് രണ്ടായിരം രൂപയുടെ നോട്ടിറക്കി, പുതിയ അഞ്ഞൂറ് രൂപ നോട്ടിറക്കി, ആയിരം എടുത്തു കളഞ്ഞു. അത് എന്തിനായിരുന്നു എന്നാണ് പലരും ഇങ്ങനെ പറഞ്ഞത്. പക്ഷെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു നിഗൂഢമായിട്ടുള്ള ഒരു കൊള്ള അതിൻ്റെ പിറകിലുണ്ടായിരുന്നു. നിഗൂഢമായ ലക്ഷ്യത്തോടു കൂടിയുള്ള കൊള്ള. തൻ്റെ സന്തത സഹചാരിയായ അദാനി എന്ന് പറയുന്ന കോടീശ്വരൻ, അദ്ദേഹത്തിന് വിദേശത്ത് ഒരു വലിയ കൽക്കരി ഖനനത്തിനുള്ള ലൈസൻസ് ലഭിക്കാൻ വേണ്ടി ഏതാണ്ട് അമ്പതിനായിരം കോടി ഡോളറിൻ്റെ ഒരു ബാങ്ക് ഗ്യാരണ്ടി ആവശ്യമായിരുന്നു. ഇത്രയും വലിയ കോടികളുടെ ബാങ്ക് ഗ്യാരണ്ടി ഉണ്ടാക്കിയെടുക്കാൻ അദാനിക്ക് സാധിക്കുന്ന സാഹചര്യമായിരുന്നില്ല അന്ന്. അതിനുവേണ്ടി അന്ന് ചില സാമ്പത്തിക വിദഗ്ധന്മാരുമൊക്കെയായി ഗൂഢാലോചന നടത്തി narendra modi യും അദ്ദേഹത്തിൻ്റെ പിണിയാളുകളും കൂടി അദാനിക്ക് വേണ്ടി ചെയ്ത ഏറ്റവും വലിയ, രാജ്യത്തെ മുഴുവൻ കൊള്ളയടിച്ച ഏറ്റവും india കണ്ട ലോകം കണ്ട ഏറ്റവും വലിയ കൊള്ളയായിരുന്നത്. കാരണം ഈ നിരോധിച്ച നോട്ടുകൾ മുഴുവൻ എല്ലാവരും കൊണ്ടുപോയി ബാങ്കിൽ സബ്മിറ്റ് ചെയ്യുകയും പുതിയ നോട്ടുകൾ തിരിച്ചു വാങ്ങുകയും ചെയ്യുക. ഇന്ത്യയിൽ ആ നോട്ട് നിരോധനത്തിൻ്റെ ഫലമായുണ്ടായ ബാങ്കുകളിലെ തിരക്കുകളിൽപ്പെട്ട് മരിച്ച ആളുകളൊക്കെ നമുക്കറിയാം. ഒരുപാട് ആളുകളുടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്. പോലീസിൻ്റെ മൃഗീയമായ ക്രൂരമായ ലാത്തിച്ചാർജ് അടക്കമുള്ള നേരിടേണ്ടി വന്ന ഒരുപാട് പാവങ്ങൾ നമുക്കറിയാം. കയ്യിലുള്ള എല്ലാ സമ്പാദ്യവും കൊണ്ടുപോയി എല്ലാവരും കൊണ്ടുപോയി ബാങ്കുകളിലേക്ക് ഇടുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് india എന്ന് പറയുന്ന ബാങ്കിനകത്ത് വന്ന കോടികളുടെ കണക്ക് കേട്ടപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. അപ്പോൾ ഇങ്ങനെ വന്ന ഈ പണം മുഴുവൻ ബാങ്കിലെത്തുമ്പോൾ ഈ ബാങ്കിന് അദാനിക്ക് അത് വായ്പയായി കൊടുക്കാനും ആ വായ്പ ബാങ്ക് ഗ്യാരണ്ടിയാക്കി മാറ്റാനും ആ ബാങ്ക് ഗ്യാരണ്ടി ഉപയോഗിച്ചുകൊണ്ട് വിദേശത്ത് കൽക്കരിയുടെ വലിയ ഖനനത്തിൻ്റെ ലൈസൻസ് നേടാൻ സാധിച്ചു, കരാർ നേടാൻ സാധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. മോദിയുടെ സന്തത സഹചാരിയായ, മോദിയുടെ കൂട്ടുകച്ചവടക്കാരനായ, അങ്ങനെ തന്നെ പറയണം, ഈ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പലതും വിറ്റു തുലച്ച് അദാനിക്ക് വേണ്ടിയായിരുന്നു. അദാനിയാണ് വാങ്ങിയത്. ഇതൊക്കെ വാങ്ങാനുള്ള പണവും ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ പോയി ഇത്രയും വലിയ സാമ്പത്തിക ബാധ്യത വരുന്ന കരാറുകൾ ഏറ്റെടുക്കാനുള്ള പണവും അദാനിക്ക് ലഭിക്കാൻ വേണ്ടിയാണ് india രാജ്യത്ത് നോട്ട് നിരോധനം എന്ന് പറയുന്ന സംവിധാനം കൊണ്ടുവന്നത്. വേറെയും കുറേ മുതലാളിമാർക്ക്, അംബാനിയെ പോലെയുള്ള അതുപോലെയുള്ള പല ആളുകളും, ഞാൻ എല്ലാവരും പേരൊന്നും പറയുന്നില്ല, ഇവരൊക്കെ അവർക്ക് ഈ രാജ്യത്തെ ജനങ്ങളുടെ മുഴുവൻ പണവും ബാങ്കുകളിലെത്തിച്ച് അവിടെ നിന്ന് അവർക്ക് തോന്നിയതുപോലെ വായ്പ കൊടുക്കുക. പതിനായിരം കോടി കൊണ്ടുപോയ വിജയമല്യയും പന്ത്രണ്ടായിരം കോടിയും കൊണ്ടുപോയ മെഹൽ ചോസ്കിയൊന്നും ഇപ്പോഴും ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. ലോകത്തെ മുഴുവൻ ബാങ്കുകളിലും കിടക്കുന്ന ഇന്ത്യക്കാരുടെ കള്ളപ്പണം തിരിച്ചു കൊണ്ടുവന്ന് ഓരോ ഇന്ത്യക്കാരുടെയും അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വരെ നൽകാ നൽകുമെന്ന വാഗ്ദാനം കൊടുത്താണ് മോദി india രാജ്യത്ത് അധികാരത്തിൽ വന്നത്. കൊല്ലം പത്ത് കഴിഞ്ഞു, പതിനഞ്ച് ലക്ഷം പോയിട്ട് പതിനഞ്ച് രൂപ പോലും വന്നിട്ടില്ല. എന്നാൽ ഇന്ത്യയിലെ ജനങ്ങളുടെ പോക്കറ്റിൽ കിടക്കുന്ന പൈസ മുഴുവൻ പെട്രോളിൻ്റെ വില വർധനയിലൂടെ ലോക മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിൻ്റെ വില ഏറ്റവും കുറഞ്ഞിരിക്കുമ്പോഴും ഇവിടെ കൊള്ളപ്പണം കൊള്ള അടിക്കുന്ന രീതിയിലാണ് പണം പിഴിഞ്ഞി നമ്മുടെ പെട്രോൾ അടിക്കുന്നവരെ കഴുത്ത് പിടിച്ച് പിഴിഞ്ഞത്. ചില bjp നേതാക്കന്മാരുടെയൊക്കെ അതിൻ്റെ ന്യായീകരണം കേട്ടാ തോന്നും, bjp പിക്കാർ ചെന്നാൽ പെട്രോൾ പമ്പിൽ എന്തോ ഒരു സബ്സിഡി കൊടുത്തിട്ടാണ് അവരൊക്കെ അടിച്ചു കൊന്നത്. ഈ രാജ്യത്തെ ഹിന്ദു മതവിശ്വാസികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് മോദി എന്നാണ് മോദി മെയിൻ നടക്കുന്നത്. ആ മേനി നടിക്കുന്ന മോദിയോട് ഞങ്ങൾക്ക് ചോദിക്കണം, ഈ രാജ്യത്ത് ഹിന്ദുവിന് പ്രത്യേകിച്ച് റേഷൻ കാർഡും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും മറ്റു റേഷൻ കാർഡൊന്നുമില്ല. പെട്രോൾ പമ്പിലൊക്കെ ആ അവിടുത്തെ വില വിവര പട്ടിക എഴുതി വെച്ചിടത്ത് ഹിന്ദുവിന് അമ്പത് രൂപയും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും നൂറ് രൂപയും എന്ന് എവിടെയും ബോർഡ് വെച്ചിട്ടില്ല. അപ്പോൾ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഇതിൻ്റെയൊക്കെ തിക്തഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുഴുവൻ കാരണക്കാരനാണ് narendra modi. ഒറ്റ ഉത്തരമേ ഉള്ളൂ, narendra modi. ആ narendra modi വീണ്ടും ജനങ്ങളെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ഒരു വികസന നേട്ടവും പറയാനില്ല. ഇന്ത്യയിലെ നവരത്ന കമ്പനികൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ വിറ്റു തുലച്ചു. അത് വിറ്റതും തൻ്റെ കൂട്ടാളികളായ ആളുകൾക്ക് വേണ്ടി, അവർക്കാണ് കൊടുത്തത്. ഇങ്ങനെ രാജ്യത്തിൻ്റെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ച് തൻ്റെ പങ്ക് കൂട്ടുകച്ചവടക്കാർക്ക് അല്ലെങ്കിൽ തൻ്റെ പങ്കാളികൾക്ക് ഓഹരി ആയി നൽകി അവരുടെ കൈകളിലേക്ക് ഇന്ത്യയുടെ സമ്പത്ത്, ഈ രാജ്യത്തിൻ്റെ സമ്പത്ത് മുഴുവൻ തൻ്റെ പാർശ്വവർത്തികൾക്ക് വീതം വെച്ച് നൽകുന്ന പ്രവർത്തനമാണ് മോദി ചെയ്തത്. ഇപ്പോൾ kerala ഗവൺമെൻറ് പുതിയ ഒരു ഓർഡറുമായി വന്നിരിക്കുന്നു. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതൊരു സെൽഫ് ഗവൺമെൻറ്റാണ് അല്ലെ, ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിനെ അവരുടെ തീരുമാനം എടുക്കാനുള്ള അധികാരം അവർക്കുണ്ട്. എന്നാൽ കേരളത്തിലെ സർക്കാർ പുതിയ ഉത്തരവിറക്കിയത് എന്താണ്? ഇവർ കഴിഞ്ഞ ബജറ്റിലും അതിന് മുന്നത്തെ ബജറ്റിലുമൊക്കെ ഈ വസ്തുനികുതിയും അതുപോലെ തന്നെ കെട്ടിട നികുതിയും ഒക്കെ കൂട്ടിയപ്പോൾ പഞ്ചായത്തുകൾ വരെ പറഞ്ഞു, എന്തിനാണ് നിങ്ങളിങ്ങനെ കൂട്ടുന്നത്, ജനങ്ങൾക്ക് ആകെ വറുതിയിലാണ്, കോവിഡ് കഴിഞ്ഞ് പ്രളയം കഴിഞ്ഞ് ആകെ കഷ്ടപ്പാടും ദുരിതത്തിലുമായി നിൽക്കുന്ന ഈ കേരളത്തിലെ ജനങ്ങളെ ഇനിയും നമ്മൾ പരീക്ഷിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടും വളരെയും കൂട്ടി. കൂട്ടിയപ്പോൾ പറഞ്ഞെന്താ, pinarayi vijayan ഉം അദ്ദേഹത്തിൻ്റെ ധനകാര്യ മന്ത്രിമാരുമൊക്കെ പറഞ്ഞത് ഇത് പഞ്ചായത്തുകളുടെ വരുമാനം വർദ്ധിക്കാനും അവർക്ക് അവിടെ ജനങ്ങൾക്ക് വേണ്ടി വികസന പ്രവർത്തനം നടത്താനും പണം കണ്ടെത്തുന്നതിന് വേണ്ടി കൂട്ടിയത്. എന്തിനായിരുന്നു കൂട്ടിയതെന്ന് ഇപ്പോൾ വളരെ വ്യക്തമായി. ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഉത്തരവ്, ധനകാര്യ വകുപ്പിൻ്റെ ഉത്തരവ് എന്ന് പറയുന്നത്, പഞ്ചായത്തുകളുടെ വരുമാനം വസ്തുനികുതിയാവാം, തൊഴിൽ നികുതിയാവാം, അല്ലെങ്കിൽ അവിടുത്തെ കെട്ടിട നികുതിയായിരിക്കാം, ഇങ്ങനെ വരുന്ന ലൈസൻസ് ഫീസുകളായിരിക്കാം, ഈ വരുന്ന വരുമാനം മുഴുവൻ ട്രഷറിയിൽ കൊണ്ടുപോയി അടക്കണം. എങ്ങനെയുണ്ട്? ട്രഷറി എന്ന് പറയുന്ന സാധനത്തിനകത്ത് കൂറ വിറ്റ് കിടക്കുക. അവിടെ ഒരു മനുഷ്യന് ചില്ലി കാശെടുത്ത് കൊടുക്കല്ല. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി കഴിഞ്ഞ മാർച്ച് മാസം തുടങ്ങിയപ്പോൾ ശമ്പളം കിട്ടിയില്ല ആളുകൾക്ക്. നാലും അഞ്ചും ദിവസം കഴിഞ്ഞിട്ടാണ് ശമ്പളം കിട്ടിയത് സർക്കാർ ജീവനക്കാർക്ക്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഏറ്റവും വലിയ ധനകാര്യ ദുർവിനിയോഗം നടത്തിയ ഒരു സർക്കാരായതെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ പറ്റും, അത് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഈ സർക്കാരാണ്. അങ്ങനെ ഇത്രയും വ്യക്തമായ ജനങ്ങളെ മുഴുവൻ ദ്രോഹിക്കുന്ന വെള്ളക്കരം കൂട്ടി, വൈദ്യുതി ചാർജ് കൂട്ടി, പലതവണ കൂട്ടി, വസ്തു രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള ചാർജ് കൂട്ടി, അതിൻ്റെ അവിടെ സ്റ്റാമ്പ് ഡ്യൂട്ടി കൂട്ടി, ഒരു കേസ് കൊടുക്കാൻ പോയാൽ ആ കേസിന് അവിടെ കോർട്ട് ഫീ അടക്കേണ്ട അതിൻ്റെ ചാർജ് കൂട്ടി, ഇങ്ങനെ സമസ്ത മേഖലയും അരിയുടെ വില കൂട്ടി, പഞ്ചസാരയുടെ വില കൂട്ടി, സമസ്ത മേഖലയും ഇത് ഈ കമ്പോളത്തെ മുഴുവൻ നിയന്ത്രിച്ചിരുന്ന പാവ പിന്നെ മാവേലി സ്റ്റോറിലാണെങ്കിലോ ഏറ്റവും അടിയന്തരമായി സബ്സിഡി കൊടുക്കേണ്ട പതിമൂന്ന് ഇനം സാധനങ്ങൾ കാണാനേ ഇല്ല. ഇതാണ് കേരളത്തിലെ അവസ്ഥ. ഈ അവസ്ഥയിലാണ് ഇവിടെ കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടിയ പണമാണെങ്കിലും ഇവിടെ വായ്പയായി എടുത്ത് കോടികൾ, ഇപ്പോൾ അഞ്ച് ലക്ഷം കോടിയുടെ മുകളിലാണ് കേരളത്തിന് കടം കിടക്കുന്നത്. ഈ സർക്കാരിൽ അധികാരത്തിൽ വരുമ്പോൾ ആകെ ഒന്നേ നാൽപ്പത്തഞ്ചേ ഉള്ളായിരുന്നു. ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം കോടി രൂപ കടമുണ്ടായിരുന്ന, അത് ഏത് അറുപത് കൊല്ലക്കാലം കൊണ്ട് കേരളത്തിലെ വിവിധ സർക്കാരുകൾ ഉണ്ടാക്കി വെച്ച കടം ഒരു കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ, നാൽപ്പത്തഞ്ച് ലക്ഷം കോടി രൂപ. ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം കോടി രൂപ അറുപത് കൊല്ലം കൊണ്ട് വിവിധ സർക്കാരുകൾ ഉണ്ടാക്കിയ കടം ഏഴര കൊല്ലം കൊണ്ട് അത് അഞ്ഞൂറ് കോടിയിലേക്ക് റിക്കാർഡിലേക്ക് എത്തിച്ച മഹാനായ മുഖ്യമന്ത്രിയാണ് pinarayi vijayan. ആ pinarayi vijayan ഇപ്പൊ തദ്ദേശ സ്വയംഭരണങ്ങളുടെ മുഴുവൻ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരിക. കഴിഞ്ഞ വർഷവും അതിന് മുന്നത്തെ വർഷവും ഒന്നും അവർക്ക് അർഹതപ്പെട്ട അധികാര വികേന്ദ്രീകരണത്തിലൂടെ രാജീവ് ഗാന്ധി കൊണ്ടുവന്ന പഞ്ചായത്ത് രാജ് ബില്ലിലൂടെ ലഭിച്ച ആ അധികാരം, അതുവഴി അവർക്ക് നേരിട്ട് ലഭിക്കേണ്ട ഫണ്ട്, ആ ഫണ്ടുകൾ അവർക്ക് പദ്ധതി വിഹിതമായി കൊടുക്കേണ്ട തുക നാൽപ്പത് ശതമാനം അമ്പത് ശതമാനമൊക്കെ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് ലഭിക്കേണ്ട ആ പദ്ധതി വിഹിതം പോലും വെട്ടിച്ചുരുക്കിയിട്ട് ഇവിടെ അമേരിക്കയിൽ പോയിട്ട് ഭാര്യയും മകളും മകളെ മോനും പിന്നെ മന്ത്രിമാരും അവരൊക്കെ കെട്ടിയോളുമാരൊക്കെ കൂടി കൂട്ടിയിട്ട് ഇങ്ങനെ ടൂറടിക്കുകയായിരുന്നു. യു കെ പോയി, അമേരിക്കയിൽ പോയി, വികസനം കൊണ്ടുവരാൻ പോയതാ. ഏത് വികസനമാണ് ഈ ഏഴര കൊല്ലമായിട്ട് ഈ വിദേശത്ത് കൊണ്ടത് ഞങ്ങൾക്കറിയില്ല. ഇവിടെ സ്വർണം കൊണ്ടുവന്ന കഥ നമുക്കറിയാം, narendra modi നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡോളർ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയ കഥ അറിയാം. അതുപോലെ തന്നെ നമുക്കറിയുന്നത് ലൈഫ് മിഷനിൽ മറ്റേ ഷാർജയിൽ നിന്നും ദുബായിൽ നിന്നൊക്കെ പൈസ വരുത്തിയിട്ട് അത് കൊള്ളയടിച്ച് കട്ടുമുടിച്ചറിയാം. അതുപോലെ തന്നെ കരുവന്നൂർ ബാങ്കിലെ പാവപ്പെട്ട നിക്ഷേപകരുടെ പണം ഒന്നായിട്ട് കൊള്ളയടിച്ച് കള്ള അക്കൗണ്ടുകളിൽ മുഴുവൻ കൊണ്ടിട്ട കഥയൊക്കെ അറിയാം. ഇങ്ങനെയുള്ള കുറേ കഥകൾ ഈ സർക്കാരിനെ കുറിച്ചറിയാം. ആ സർക്കാർ ഇപ്പോൾ കേരളത്തിലെ പഞ്ചായത്തുകളുടെ ജനങ്ങൾക്ക് ലഭിക്കുന്ന ആളോഹരി ലഭിക്കേണ്ട വിഹിതം അതുകൂടി ട്രഷറി കൊണ്ടുപോയി ഇടാൻ പറയുന്നു. കിട്ടുന്ന വരുമാനം മുഴുവൻ പഞ്ചായത്തുകളുടെ ട്രഷറി കൊണ്ടുപോയിടാൻ വന്നു. അടുത്ത മാസം, ഈ മാസം ഏപ്രിൽ മാസം തൊട്ട് ആ പണം മുഴുവൻ സർക്കാർ അടിച്ചു മാറ്റി അവിടെ സ്വിമ്മിംഗ് പൂൾ പണിയാനും, ആകെ രണ്ട് ഒരു നില ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും മാത്രമുള്ള കെട്ടിടത്തിൽ മുഖ്യമന്ത്രിയുടെ വസതിയിൽ അവിടെ ലിഫ്റ്റ് പണിയാനും, അതുപോലെ തന്നെ അവിടെയൊക്കെ വലിയ ഭരണ പരിഷ്കാരം നടപ്പിലാക്കുക. എന്ത് ഇത്ര സുഖലോലുപരായി മാറിയ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ലോക ചരിത്രത്തിലുണ്ടാവില്ല. റഷ്യയിലെ ഗ്ലാസ് നോസും പെരിസ്ട്രോയ്ക്കൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത്. കാരണം അവിടെ കമ്മ്യൂണിസ്റ്റ് അധികാരികൾ ദൂരത്തിലേക്ക് പോയപ്പോൾ അവിടെ ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ കൊണ്ടുവന്ന ഭരണപരിഷ്കാരം. ഇപ്പോൾ റഷ്യയിൽ കമ്മ്യൂണിസം എന്ന് പറയുന്നത് മഷിട്ട് നോക്കിയാൽ പോലും കാണാനില്ല. ലോകം മുഴുവൻ അടക്കി വന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ മുഴുവൻ ഇന്ന് കമ്മ്യൂണിസത്തെ വലിച്ചെറിഞ്ഞ് ചവിട്ടുകുട്ടയിലേക്ക്. അപ്പോഴും കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞ അഭിമാനം കൊള്ളുകയും എന്നാൽ കമ്മ്യൂണിസ്റ്റ് ഒരിക്കലും നിരക്കാത്ത കാര്യങ്ങളുമായി മുന്നോട്ട് പോയി ചെയ്യുന്ന ഭരണകൂടമായി കേരളം മാറിയിരിക്കുന്നു. ഈ കൊള്ളയെക്കുറിച്ച് നിങ്ങൾ കരുതിയിരിക്കുക, ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുക. ഈ ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി നമ്മുടെ കൈകളിൽ ലഭിക്കുന്ന ആ വോട്ടവകാശം അത് നരേന്ദ്രമോദിയെ തൂത്തെറിയാൻ മാത്രമല്ല, ഈ കേരളത്തെ മുഴുവൻ മുച്ചൂടും മുടിച്ച് കട്ടുമുടിച്ച് കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന ഒരു തിരുട്ട് കുടുംബത്തെ കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് ആട്ടിയോടിക്കാൻ കൂടിയുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. അതിനുവേണ്ടി പ്രതികരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.